ഹേ ഗൈസ്, എന്താ പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു ഗൈസ്. സൂപ്പറാണ്, അടിപൊളിയായിട്ട് മുന്നിലേക്ക് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് പൈസ മണി മണി കുറച്ച് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊന്നല്ല, ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അറിയാലോ, ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഞാൻ ഫേസ്ബുക്ക് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ദൈവാനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് തന്നെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഇപ്പൊ ഞാൻ അറിയാലോ, ഒരു ഗെയിമിങ്ങിന്റെ പ്രൊമോഷനും അതുപോലെ തന്നെ ഗെയിം കളിക്കണമൊക്കെ ഉണ്ട് ഞാൻ. അപ്പൊ അതിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ കുറച്ച് കൂടുതൽ കിട്ടി. അതുപോലെ തന്നെ ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ കളിക്കുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ച് പൈസ തന്നെ കൂടുതൽ കിട്ടിയപ്പോ ആ ഒന്നുമല്ല, പൈസ വെറുതെ ഇരിക്കുക കയ്യിലിപ്പോ അത്. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് ആ വെറുതെ ഞാൻ ദൂർത്തടിച്ച് കളയുന്നേക്കെ നല്ലത് ആർക്കെങ്കിലും കൊടുത്ത് അവർക്ക് ഇതൊരു ഉപകാരമാവല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് വിചാരിച്ചപ്പോ തോന്നി. എന്റെ വീടിന്റെ അവിടെ തന്നെയാണ്, ഒറ്റപ്പാലത്ത് തന്നെയാണ് പോളി ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട്. നൂറ്റി നാൽപ്പതോ നൂറ്റമ്പതോളം ആൾക്കാരുണ്ട് അവിടെ. ഞാൻ അതിന് മുന്നൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് മാസം പൈസ കിട്ടുമ്പോൾ അവിടേക്ക് ഞാൻ അതുപോലെ മാസം മാസം ഒരു എമൗണ്ട് കൊടുക്കാറ്, അതായത് ഒരു വൺ ഡേത്തെ ഫുഡിന്റെ എമൗണ്ട് ഞാൻ അവിടേക്ക് കൊടുക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് കൊടുക്കാറ്, അഞ്ചാറ് മാസം ഒരു വൺ ഇയർ ആയിട്ട് ഇപ്പൊ ഞാൻ അവിടേക്ക് കൊടുക്കാറില്ല. അപ്പൊ അത് എത്ര എനിക്ക് എത്ര എത്ര റുപ്യ എനിക്കറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ ഞാൻ കുറച്ച് പൈസ എടുത്ത് എ ടി എം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് ഞാൻ വിചാരിച്ചു ആ ഒരു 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 ദിവസത്തെ ഫുഡിന്റെ എമൗണ്ട് അവിടേക്ക് ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഗെയിം കളിച്ചിട്ടേ പൈസ അല്ലേ, അപ്പൊ എന്തായാലും ഞാൻ അവിടേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകണം. എനിക്കത് അവിടെ എത്ര റുപ്യെന്ന് അറിയില്ല കേട്ടോ. ആ പത്ത് പതിനഞ്ച് റുപ്യക്ക് ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഞാനിന്നാ അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ ആൾക്കാരൊന്ന് കാണാം, നമുക്ക് ഈ പൈസ അവിടെ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, നമുക്കെന്നാ പോയിട്ട് വരാം ഗൈസ്. മോനെ വിളി. അപ്പൊ ഇതാണ് നമ്മൾ ഒറ്റപ്പാലം പോളി ഗാർഡൻ കേട്ടോ. ഓക്കെ, നമ്മളത് എത്തി. ഓക്കെ, ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം, ആളുകളുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
പ്രത്യേകം പ്രാർത്ഥിക്കുക കേട്ടോ. അമ്മയൊക്കെ ഉണ്ട്, വൈഫുണ്ട്, പെങ്ങളുണ്ട്, കുടുംബമൊക്കെ ഉണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പ്രാർത്ഥിക്കില്ലേ? കണ്ടതിൽ സന്തോഷമുണ്ടോ? ആ എല്ലാരും ഉറക്കെ ഒന്ന് കൈയടിച്ച്.
ഓണ ഓണത്തിന് വീട്ടിൽ പോവില്ല.
ആ ഇല്ല
ഞാനിവിടെ കാലത്തിന് പോയി, ഞാൻ ഇവിടെ നിന്ന് പോകും.
ആ ആ വരാം വരാം.
പിന്നെ പിന്നെ ഇവിടെ വരാം.
ആയിക്കോട്ടെ.
ഹായ് പറഞ്ഞേ എല്ലാവരും. ഇന്ന് വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏട്ടനാണ്. ആ, പ്രത്യേകം പ്രാർത്ഥിക്കുക കേട്ടോ. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും സർവേശ്വരന്റെ.
ഗൈസ്, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. അതാ ഏഴ് പതിനാറായി. ഞങ്ങൾ അവർ ഫുഡൊക്കെ അവരവിടെ കൊടുത്ത് എല്ലാം ക്ലിയർ ആക്കി ഞങ്ങളത് അവിടുന്ന് ഇറങ്ങി. ബാക്കി രാവിലെ പറയാം ഗൈസ്. ഏ ഗൈസ്, ഇനി ആ, അത് വീഡിയോ എടുത്ത് വേറൊന്നുമല്ല, അവിടെ വീഡിയോ എടുക്കാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ അതുപോലെ ഞാൻ മാത്രമല്ല, അവിടെ ഒരുപാട് ആൾക്കാർ വ്ളോഗേഴ്സ് വരുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആർക്കും വന്നാലും വീഡിയോ എടുക്കട്ടെ, അവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേ- അത് വേറെ ഒന്നുമല്ല, ആ, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും അവിടേക്ക് എന്തെങ്കിലും കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് അത്രയും നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒറ്റപ്പാലം പോളി ഗാർഡൻ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റാ.